എന്നും തുടരേണ്ട സംഭവം. ദൈവാത്മാവിനാൽ നയിക്കപ്പെടുന്നവരെല്ലാം ദൈവത്തിൻ്റെ പുത്രന്മാരാണ്. റോമ 8:14. പെന്തകുസ്തായിൽ പൊട്ടിവിടർന്ന സഭ പരിശുദ്ധാത്മാവിൻ്റെ സംരക്ഷണത്തിലാണ് വളർന്നത്. അപ്പോസ്തലന്മാർക്ക് സുവിശേഷത്തിന് സാക്ഷ്യം വഹിക്കാൻ സാധിച്ചത് പരിശുദ്ധാത്മാവിൻ്റെ പ്രചോദനത്തിലാണ്. ഈ ആത്മാവ് തന്നെയാണ് യേശുവിൻ്റെ അനുയായിയെയും യഥാർത്ഥ സുവിശേഷ പ്രഘോഷകനാക്കുക. ദൈവത്തിൻ്റെ വചനവും പരിശുദ്ധാത്മാവും ഒന്നിച്ചു പോകുന്നു എന്നതിലാണ് വചനത്തിൻ്റെ ശക്തി. അമൂല്യദാനം. ഈ വിശ്വം മുഴുവനും അന്തർവ്യാപനം ചെയ്തിരിക്കുന്ന ദൈവാത്മാവിൻ്റെ വ്യക്തിത്വത്തെക്കുറിച്ചും പ്രവർത്തനങ്ങളെക്കുറിച്ചും അറിയുക മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ദൈവാനുഗ്രഹങ്ങളുടെ കലവറ തുറക്കുകയാണ്. ബൈബിളിൻ്റെ ആകമാനമുള്ള കാഴ്ചപ്പാടിലും സഭാപിതാക്കന്മാരുടെ പഠനങ്ങളിലും ആത്മാവ് എല്ലാത്തിൻ്റെയും ആദ്യ കാരണമാണ്. സെൻറ്റ് അഗസ്റ്റിൻ പറയുന്നു, പിതാവിൻ്റെയും പുത്രൻ്റെയും സ്നേഹമായ ജീവനായ പരിശുദ്ധാത്മാവ് സൃഷ്ടിയെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും അർഹിക്കാത്ത അമൂല്യദാനമാണ്. രണ്ടാം വത്തിക്കാൻ സൂനഹദോസ് ആരംഭിക്കുന്നതിന് മുമ്പ് 23-ാം യോഹന്നാൻ മാർപ്പാപ്പ സഭാതനയർക്ക് വളരെ ശ്രദ്ധേയമായ ഒരു ആഹ്വാനം നൽകി. അപ്പോസ്തോലിക കാലം ജീവിതത്തിൽ പുനരാവിഷ്കരിക്കുക. അതിൻ്റെ സഫലീകരണത്തിനായി അദ്ദേഹം നടത്തിയ പ്രാർത്ഥന നിത്യനൂതനമായി ഇന്നും സഭയിൽ മുഴങ്ങുന്നു. പരിശുദ്ധാത്മാവേ, ഒരു പുതിയ പെന്തകുസ്തായിലെന്ന പോലെ നിന്റെ അത്ഭുത പ്രവർത്തനങ്ങളെ ഇക്കാലത്ത് വീണ്ടും പ്രത്യക്ഷമാക്കണമേ. പന്തകുസ്ത ഒരു സംഭവമായിരുന്നു, എന്നും തുടരേണ്ട സംഭവം. മനുഷ്യജീവിതത്തെ ഇളക്കിമറിച്ച പ്രസ്തുത സംഭവം മനുഷ്യനെ അവന് ലഭിക്കാവുന്ന ഔന്നത്യത്തിൻ്റെ പാരമ്യത്തിൽ എത്തിച്ചു. മനുഷ്യരക്ഷയെ സംബന്ധിച്ച പ്രവർത്തനങ്ങളുടെയെല്ലാം പൂർത്തീകരണമായിരുന്നു അത്. ജോയൽ പ്രവചിച്ചു, അന്ന് ഇങ്ങനെ സംഭവിക്കും, എല്ലാവരുടെയും മേൽ എൻ്റെ ആത്മാവിനെ ഞാൻ വർഷിക്കും. നിങ്ങളുടെ പുത്രന്മാരും പുത്രിമാരും പ്രവചിക്കും. നിങ്ങളുടെ വൃദ്ധന്മാർ സ്വപ്നങ്ങൾ കാണും, യുവാക്കൾക്ക് ദർശനങ്ങളുണ്ടാകും. ഈ പ്രവചനം പെന്തകുസ്തയിൽ പൂർത്തിയായതായി വിശുദ്ധ പത്രോസ് അറിയിച്ചു. ദൈവാത്മാവും ക്രിസ്തു സംഭവവും. ഉത്ഥിതനായ ക്രിസ്തുവിനെയും അവിടുത്തെ രക്ഷാകര ദൗത്യത്തെയും കുറിച്ചുള്ള പത്രോസിൻ്റെ ആദ്യ പ്രഭാഷണം കോരിത്തരിപ്പിക്കുന്നതും ആത്മീയ വശ്യത കൊണ്ട് അപ്രതിരോധ്യവുമായിരുന്നു. അദ്ദേഹത്തിൻ്റെ പ്രസംഗം കേട്ട ജനം ചോദിച്ചു, ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? പത്രോസ് മറുപടി പറഞ്ഞു, നിങ്ങൾ പശ്ചാത്തപിക്കുവിൻ, പാപമോചനത്തിനായി എല്ലാവരും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നാനം സ്വീകരിക്കുവിൻ. 3000-ഓളം പേർ അന്നു തന്നെ യേശുവിനെ കർത്താവും രക്ഷകനുമായി ഏറ്റുപറഞ്ഞ് സ്നാനം സ്വീകരിച്ചു. ക്രിസ്തുവിൽ ജീവിക്കാനോ ക്രിസ്തു രഹസ്യം പ്രഘോഷിക്കുവാനോ മനുഷ്യന് സാധിക്കുന്നത് പരിശുദ്ധാത്മാവിലൂടെ മാത്രമാണ്. യേശു ക്രിസ്തുവാണെന്ന് പറയാൻ പരിശുദ്ധാത്മാവ് മുഖേനയല്ലാതെ ആർക്കും സാധിക്കുകയില്ല. പരിശുദ്ധാത്മാവ് ദൈവത്തിൻ്റെ ജീവൻ്റെയും സ്നേഹത്തിൻ്റെയും ദാനമാണ്.
തൻ്റെ ജോലി പരിശുദ്ധാത്മാവിലൂടെ പൂർത്തിയാകേണ്ടിയിരിക്കുന്നുവെന്ന് യേശു തന്നെ വ്യക്തമാക്കിയിരിക്കുന്നു. എൻ്റെ നാമത്തിൽ പിതാവ് അയക്കുന്ന സഹായകനായ പരിശുദ്ധാത്മാവ് എല്ലാ കാര്യങ്ങളും നിങ്ങളെ പഠിപ്പിക്കുകയും ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളവയെല്ലാം അനുസ്മരിപ്പിക്കുകയും ചെയ്യും. സത്യാത്മാവ് വരുമ്പോൾ നിങ്ങളെ സത്യത്തിൻ്റെ പൂർണ്ണതയിലേക്ക് നയിക്കും. അവൻ സ്വമേധയാ ആയിരിക്കുകയില്ല സംസാരിക്കുന്നത്. അവൻ എനിക്കുള്ളവയിൽ നിന്ന് സ്വീകരിച്ച് നിങ്ങളോട് പ്രഖ്യാപിക്കും. അങ്ങനെ അവൻ എന്നെ മഹത്വപ്പെടുത്തും. എല്ലാ മനുഷ്യരും ക്രിസ്തുവിലേക്ക് നയിക്കപ്പെടുന്നതിലൂടെയാണ് പരിശുദ്ധാത്മാവ് ക്രിസ്തുവിനെ മഹത്വപ്പെടുത്തുന്നത്. പെന്തകുസ്തയും സദ്വാർത്തയും. അരൂപിയുടെ വരവ് വ്യക്തികളിലെ ആന്തരിക പരിവർത്തനം പോലെ തന്നെ തിരുവചനത്തിലൂടെയുള്ള സഭയുടെ പടുത്തുയർത്തലും ഉറപ്പുവരുത്തി. ശിഷ്യഗണം പ്രസംഗിക്കുകയും പഠിപ്പിക്കുകയും പ്രവചിക്കുകയും സ്നേഹപ്രവർത്തികളിൽ ആവേശത്തോടെ മുഴുകുകയും ചെയ്തു. ഞാൻ എൻ്റെ ആത്മാവിനെ അവരുടെ മേൽ ചൊരിയും എന്ന പ്രവചനം പൂർത്തിയാകുമാറ് എല്ലാവരിലും പരിശുദ്ധാത്മാവ് വർഷിക്കപ്പെട്ടു. ക്രൈസ്തവർ ഒരു പുരോഹിതഗണവും പ്രവാചക സമൂഹവുമായി തീർന്നു. യേശു വാഗ്ദാനം ചെയ്തിരിക്കുന്നത് പോലെ വചനപ്രഘോഷണത്തോടൊപ്പം പ്രവർത്തിക്കുവാനും അപ്പോസ്തലന്മാർക്ക് കഴിവ് കിട്ടി. തങ്ങളിൽ വസിക്കുന്ന പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയുടെ വെളിച്ചത്താലാണിതെന്ന് അവർക്ക് ആഴമായ ബോധ്യമുണ്ടായിരുന്നു. സമൂഹത്തിൽ അടയാളങ്ങളും അത്ഭുതങ്ങളും കാണിക്കാൻ അരൂപി സ്തെഫാനോസിനെ നയിച്ചു. ക്രിസ്തുവിനു വേണ്ടി ജീവിക്കാൻ അർപ്പിക്കാൻ അദ്ദേഹത്തെ ശക്തിപ്പെടുത്തുകയും ചെയ്തു. ആത്മാവ് സഭയെ പണിയുന്നു. ക്രിസ്തുവിൻ്റെ പഠനങ്ങളുടെയും അവിടുത്തെ ദിവ്യരഹസ്യങ്ങളുടെയും അഗാധമായ അർത്ഥം വിശ്വാസികൾക്ക് വ്യാഖ്യാനിച്ചു കൊടുക്കുന്നതും പരിശുദ്ധാത്മാവത്രേ. ശിഷ്യരിലെന്ന പോലെ ദൈവവചനം ശ്രവിച്ചവരിലും പരിശുദ്ധാത്മാവ് പ്രവർത്തിച്ചു. സഭയുടെ നിയതമായ വളർച്ച ആത്മാവിൻ്റെ ശക്തമായ നേതൃത്വത്തിലായിരുന്നു. എല്ലാ നിർണായക ചുറ്റുപാടിലും ആത്മാവിൻ്റെ നേതൃത്വം പ്രകടമായിരുന്നു. ദൈവാത്മാവാണ് ഞങ്ങളെ നയിക്കുന്നതെന്ന് ആദിമ ക്രൈസ്തവ സമൂഹം പൂർണ്ണമായും വിശ്വസിച്ചിരുന്നു. സുവിശേഷ പ്രഘോഷണമെന്ന ചാക്രിക ലേഖനത്തിൽ ആറാം പൗലോസ് മാർപ്പാപ്പ പറയുന്നു, സഭയുടെ ജീവിതം മുഴുവനിലും ഇന്ന് ദൈവിക ചൈതന്യം വർദ്ധമാനമായി കാണുന്നെങ്കിൽ അതിന് നിദാനം പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയായ പ്രേരണയാണെന്നതിൽ സംശയമില്ല. പരിശുദ്ധാത്മാവും സാക്ഷ്യം വഹിക്കലും. ക്രിസ്തു സംഭവത്തിന് സാക്ഷ്യം വഹിക്കുകയാണ് സുവിശേഷ പ്രഘോഷണത്തിൻ്റെ അന്തർധാര. തൻ്റെ ഏകജാതനെക്കുറിച്ച് പിതാവായ ദൈവവും അവിടുത്തെ പരിശുദ്ധാത്മാവും നൽകിയിരിക്കുന്ന സാക്ഷ്യം തന്നെയാണ് സഭ ഏറ്റുവാങ്ങി ലോകാന്ത്യം വരെ തുടർന്നു പോകുന്നത്. ഉന്നതങ്ങളിൽ നിന്ന് ശക്തി ആർജിക്കുന്നവർക്ക് മാത്രമേ ക്രിസ്തുവിനും അവിടുത്തെ രക്ഷാകര ദൗത്യത്തിനും ഉത്തമ സാക്ഷികളായിരിക്കുവാൻ സാധിക്കുകയുള്ളൂ. ജീവിത സാക്ഷ്യമാണ് ഏറ്റവും വലിയ സാക്ഷ്യം. ഇത് സാധിക്കണമെങ്കിൽ അപ്പോസ്തലന്മാർ കേട്ടതും കണ്ടതും സൂക്ഷിച്ചു വീക്ഷിച്ചതും കൈകൊണ്ട് സ്പർശിച്ചതുമായ ജീവന്റെ വചനം ജീവിക്കുന്ന ദൈവത്തിൻ്റെ ആത്മാവ് നമ്മുടെ ഹൃദയഫലകങ്ങളിൽ എഴുതുകയും അങ്ങനെ നാം സകല മനുഷ്യരും അറിയുകയും വായിക്കുകയും ചെയ്യുന്ന ക്രിസ്തുവിൻ്റെ ലിഖിതമാവുകയും ചെയ്യണം. ആത്മാവിൻ്റെ അഭിഷേകമാണ് വചനപ്രഘോഷണത്തിൻ്റെ ശക്തി സ്രോതസ്സ്. ശ്ലൈഹിക പ്രവർത്തനവും പരിശുദ്ധാത്മാവും ഒന്നു ചേർന്നാണ് എക്കാലത്തും എല്ലാ സ്ഥലത്തും രക്ഷയുടെ സത്ഫലങ്ങൾ ഉളവാക്കേണ്ടത്. സുവിശേഷം അതിൻ്റെ തനിമയിൽ പരിശുദ്ധാത്മാവിൻ്റെ ശുശ്രൂഷയാണ്. അപ്പോസ്തലന്മാരെ ക്രിസ്തു എഴുതപ്പെട്ട നിയമത്താലല്ല, ആത്മാവിനാലാണ് പുതിയ ഉടമ്പടിയുടെ ശുശ്രൂഷകരാകുവാൻ യോഗ്യരാക്കിയത്. അരൂപിയെ മാറ്റി നിർത്തിയാൽ സുവിശേഷം ജീവനില്ലാത്ത വെറും വാക്കുകൾ മാത്രമായി തീരും. ദൈവത്തിൻ്റെ വചനവും പരിശുദ്ധാത്മാവും ഒന്നിച്ചു പോകുന്നതിനാലാണ് വചനത്തിൻ്റെ ശക്തി. പരിശുദ്ധാത്മാവും വചന ശുശ്രൂഷയും. രക്ഷയുടെ സുവിശേഷം ജെറുസലേമിൽ ആരംഭിച്ച് എല്ലാ ജനതകളോടും പ്രഘോഷിക്കേണ്ടിയിരിക്കുന്നു. സുവിശേഷവൽക്കരണം എന്നും തുടരേണ്ട ഒരു കർമ്മ പദ്ധതിയാണ്. തൻ്റെ രക്ഷാകര ദൗത്യ നിർവഹണത്തിലൂടെയും ദൈവരാജ്യ സ്ഥാപനത്തിലൂടെയും യേശു ആവിഷ്കരിച്ച പ്രസ്തുത കർമ്മപദ്ധതിയുടെ കേന്ദ്രം പരിശുദ്ധാത്മാവാണ്. പോൾ ആറാമൻ മാർപ്പാപ്പ പറയുന്നു, സുവിശേഷം പ്രഖ്യാപിക്കാനുള്ള പ്രേരണ ഓരോരുത്തർക്കും പരിശുദ്ധാത്മാവിൽ നിന്നാണ് ലഭിക്കുന്നത്. അവിടുന്ന് തന്നെയാണ് ഓരോരുത്തരുടെയും മനസാക്ഷിയുടെ അഗാധ തലങ്ങളിൽ രക്ഷയുടെ വചനം സ്വീകരിക്കുന്നതിനും അത് ഗ്രഹിക്കുന്നതിനും കളമൊരുക്കുന്നത്. ക്രിസ്തു ശിഷ്യ പ്രവാചക ദൗത്യം ഒരുവൻ സ്വീകരിക്കുമ്പോൾ അദ്ദേഹത്തിനും കേൾവിക്കാരിലും ഒരേ ആത്മാവ് തന്നെയാണ് പ്രവർത്തിക്കുന്നത്. പരിശുദ്ധാത്മാവിനാൽ നിറയാൻ ആത്മാവ് ജലം പോലെയാണ്. താഴെയും താണവരിലേക്കും അവിടുന്ന് ഒഴുകുന്നു. ദാഹിക്കുന്നവർക്കെല്ലാം ദാഹജലമായി തീരുന്നതും അവിടുന്ന് തന്നെ. കുടിക്കുന്നവർക്കെല്ലാം നിത്യജീവനായും അവിടുന്ന് ഭവിക്കുന്നു. അയക്കപ്പെട്ടവൻ്റെ ഏറ്റവും വലിയ കഴിവ് കഴിവില്ലായ്മയാണ്. കഴിവില്ലാത്തവരിലാണ് ദൈവത്തിൻ്റെ കഴിവ് പ്രകാശിക്കപ്പെടുകയുള്ളൂ. നമ്മുടെ കഴിവില്ലായ്മയുമായി ദാഹത്തോടെ ദൈവസന്നിധിയിലേക്ക് പോകുക. ഇതാണ് എൻ്റെ വ്യക്തിപരമായ സുവിശേഷവൽക്കരണം. നാം സുവിശേഷമായെങ്കിൽ മാത്രമേ സുവിശേഷമേകാൻ നമുക്ക് കഴിയുകയുള്ളൂ. ദൈവാത്മാവിനാൽ നയിക്കപ്പെടുന്നവരെല്ലാം ദൈവത്തിൻ്റെ പുത്രന്മാരാണ്. റോമ 8:14. ആകയാൽ നമ്മുടെ ആത്മാവിൻ്റെ ചൈതന്യം നിലനിർത്തുവാൻ തീക്ഷ്ണമായി നമുക്ക് പരിശ്രമിക്കാം. നമുക്ക് ലഭിച്ചിരിക്കുന്ന ക്രിസ്താനുഭവവും ക്രൈസ്തവ വിശ്വാസവും ദൈവസ്നേഹവുമാകുന്ന ഏറ്റവും വലിയ നന്മകൾ സഹോദരങ്ങൾക്ക് പങ്കുവെക്കാതിരിക്കുവാൻ സാധ്യമല്ലാത്ത ഒരു സ്ഥിതിവിശേഷം പ്രേക്ഷിത തീക്ഷ്ണതയുടെ ഏറ്റവും സമുജ്വലമായ ഒരു ഭാവം നമ്മിൽ സംജാതമാകട്ടെ. എല്ലാവർക്കും സുവിശേഷം എന്ന തിരുസഭാ മാതാവിൻ്റെ മോഹന സ്വപ്നം അരൂപിയാൽ നിറഞ്ഞ് നമ്മളിലൂടെ എത്രയും വേഗം സാക്ഷാത്കൃതമാകട്ടെ. കൗൺസിലിംഗ് ആവശ്യമുണ്ടെങ്കിൽ സിസ്റ്ററിനെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.